തൃക്കരിപ്പൂർ ഒളവരയിലെ മരക്കമ്പനിയിൽ തീപിടുത്തം ഒന്നര കോടിയിൽ പരം രൂപയുടെ മരങ്ങളും യന്ത്രസാമഗ്രികളും കത്ത് നശിച്ചു തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം അഗ്നിരക്ഷാസേനയുടെ ഏഴ് യൂണിറ്റ് മണിക്കൂറുകൾ പ്രയത്നിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ടേ മുക്കാലോടെ ഉണ്ടായ തീപിടുത്തത്തിൽ മരം സൈസ് ചെയ്യുന്ന റിസോ മെഷീൻ പ്ലെയിനർ എന്നിവയും കെട്ടിടവും ഒരു കോടിയിൽ പരം രൂപയുടെ മരങ്ങളും മര ഉരുപ്പടികളും കത്തി അമർന്നു ഇളമ്പച്ചിയിലെ വി കെ പി അബ്ദുൾ റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള പയ്യന്നൂർ തൃക്കരിപ്പൂർ പ്രധാന പാതയോരത്ത് പ്രവർത്തിക്കുന്ന ഒളവറ ബ്രൈറ്റ് വുഡ് ഇൻഡസ്ട്രീസിലാണ് തീപിടുത്തമുണ്ടായത് തിങ്കളാഴ്ച പുലർച്ചെ മരം സൈസ് ചെയ്യുന്ന റിസോ മെഷീനു സമീപത്ത് നിന്നാണ് തീയും പുകയും ഉയർന്നത് പെട്ടെന്ന് തീ മരത്തടികളിലേക്കും സൈസ് ചെയ്ത മര ഉരുപ്പിടികളിലേക്കും ആളിപ്പടരുകയായിരുന്നു സാമൂഹ്യ പ്രവർത്തകനായ പ്രസാദ് ഒളവറയാണ് അഗ്നി യിലും സ്ഥാപനോടുമേയും വിവരമറിയിച്ചത് തൃക്കരിപ്പൂർ പയ്യന്നൂർ പെരിങ്ങോം കാഞ്ഞങ്ങാട് നിലയങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന അഗ്നിരക്ഷാ സേനയുടെ ഏഴ് യൂണിറ്റ് വാഹനങ്ങളിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് തീ പൂർണമായും നിയന്ത്രണ വിധേയമാക്കിയത് അവിടെ തന്നെ അവിടുത്തെ ഓണറെ ആരും അറിയില്ല വലിയ തോതിൽ തീ വ്യാപിച്ചതിനാൽ സേനാംഗങ്ങൾ മണിക്കൂറുകൾ പ്രയത്നിച്ചാണ് തീ അണച്ചത് തീ പിടിച്ച് കത്തിയമർന്ന ഷെഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി മര ഉരുപ്പൊടികൾ തയ്യാറാക്കിയ കെട്ടിടത്തിലേക്ക് തീ പടർന്നിരുന്നുവെങ്കിൽ കോടികളുടെ നാശനഷ്ടമുണ്ടാകുമായിരുന്നു മരക്കമ്പനിക്കടുത്തുള്ള മുറികളിൽ കമ്പനിയിലെ എട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ രാത്രിയിലുണ്ടായിരുന്നു നാട്ടുകാരുടെയും അഗ്നിരക്ഷാസേനയുടെയും ഇടപെടൽ കാരണം വലിയ ദുരന്തമാണ് ഒഴിവായത് ഇവിടെ റീസോന്റെ ഷോർട്ട് തീപിടുത്തമാണ് അപ്പോൾ പെട്ടെന്ന് പ്രസാദ് അത് കണ്ടു അങ്ങനെ പ്രസാദിൻ്റെ ഒരു ഇടപെടൽ കൊടുത്ത് പെട്ടെന്ന് ഫയർ സർവീസ് എത്തി ഏഴ് ഏഴ് ഭാഗത്താവട്ട് ഫയർ സർവീസിൻ്റെ വണ്ടി വന്നിരുന്നു അപ്പോൾ രാവിലെ ആറ് മണിവരെ അത് ഇതാക്കി അണച്ച് ഫയർ സർവീസാണ് അപ്പം നമ്മൾ മെഷീൻ പിന്നെ കുറേ തടിയും സൈസെല്ലാം കത്തി നശിച്ചിട്ടുണ്ട് ഏകദേശം ഒരു ഒന്നൊന്നര കോടി രൂപയുടെ നഷ്ടം ഡ്രീസോ മെഷീനിലുണ്ടായ വൈദ്യുത ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം ചന്തേര പോലീസും സ്ഥലത്തെത്തി നെറ്റ്വർക്ക് ന്യൂസ് തൃക്കിരുപൂർ